മായ ഒരു ചായ ഉണ്ടാക്കും.
ആ, ഇപ്പൊ തരാം.
ആഹാ, താൻ അമ്മ ഉണ്ടാക്കുന്ന പോലാണല്ലോ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ പഠിച്ചു?
ഞാനതൊക്കെ ഒളിച്ചു നോക്കി പഠിച്ചതാ.
ഉം.
ഞാൻ ചെയ്യുന്നതൊക്കെ നീ ഒളിച്ചു നിന്ന് നോക്കി പഠിക്കുമായിരുന്നു. ആഹാ.
അമ്മ, എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത് നമ്മൾ പഠിക്കണ്ടേ?
ഉം.
അതുകൊണ്ടാണ് ഞാനങ്ങനെ നോക്കിയത്. അതാണ് ചായ കിട്ടി.
ഇതേണ്ട, ഞാനും അര ഗ്ലാസ് ചായ ഇട്ടിട്ടുണ്ട്.
ആഹാ.
ഇതൊന്ന് കുടിച്ച് നോക്കിയിട്ടേ ഏതാ നല്ലതെന്ന് പറയണം.
നോക്കട്ടെ.
ഉം.
ഉം. നല്ല ചായയാ, നല്ല സ്റ്റൈലുണ്ട്.
ആണ്.
നല്ല ചായയാണ്, ഇതിൽ സ്നേഹമുണ്ട്. ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കുടിച്ചോട്ടെ. ആ, ഇത് മിക്സ് ചെയ്തപ്പോഴാണ് പെർഫെക്റ്റ് ആയത്.
ഇതാണ് മോനെ ജീവിതം. ജീവിതത്തിൽ ഇങ്ങനെ വേണം, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് സുഖമായിട്ടിങ്ങനെ ജീവിക്കണം. അപ്പം മനസ്സിലായോ? ആ.
സമാധാനത്തിൻ്റെ ചേരുവകൾ എന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായി.